യേശുവിന്റെ മടങ്ങിവരവിനായി ഒരുങ്ങണമെങ്കിൽ പ്രാർത്ഥനയില്ലാതെ സാധ്യമാകുകയില്ല. പ്രാർത്ഥനയെപ്പറ്റി ഏറ്റവും ഗൗരവതരവും അതേസമയം കൗതുകവുമായ ഒരു വേദഭാഗമാണ് നാം ലൂക്കോസിന്റെ സുവിശേഷം 21-ാം അധ്യായം 34 മുതൽ 36 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത്. നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോലെ വരാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. അത് സർവ്വഭൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരും. ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിനും സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ട് ഇരിപ്പീൻ. ഈ വാക്യപ്രകാരം ക്രിസ്തുവിന്റെ പ്രത്യക്ഷതയ്ക്കായി നമ്മെ ഒരുക്കുന്നതിൽ പ്രാർത്ഥനയ്ക്ക് വളരെ വലിയ പങ്കാണ് ഉള്ളത്. ക്രിസ്തുവിന്റെ പുനരാഗമനം എന്നുള്ളത് വിശ്വാസികൾക്ക് ഉത്തേജനവും സന്തോഷവും തരുന്ന ഒരു വിഷയമാണ്. ഇക്കാലത്ത് ഇത് ഒരു പ്രധാന ചർച്ചാ വിഷയവുമാണ്. ക്രിസ്തുവിന്റെ പുനരാഗമനം സുപ്രധാനമായിരിക്കുന്നത് പോലെ അതിനായി ഒരുങ്ങുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ക്രിസ്തുവിന്റെ വരവിനായി ഒരുങ്ങുന്നതിൽ നമ്മെ തടസ്സപ്പെടുത്തുന്ന ഒരു ചുറ്റുപാടിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ലോകസുഖങ്ങളാലും ചിന്താഭാരങ്ങളാലും നാം വീണു പോകാതിരിക്കുവാൻ ഒരു മാർഗം മാത്രമേ ഉള്ളൂ: പ്രാർത്ഥനയിൽ ജാഗരിക്കുക, ഉണർന്ന് പ്രാർത്ഥിക്കുക. എഫേസ്യ ലേഖനം 6-ാം അധ്യായം 18 പറയുന്ന അതേ വാക്ക് തന്നെ ഇവിടെയും കാണുന്നു. സദാകാലവും, അതായത് ഏത് നേരത്തും. പ്രാർത്ഥനയ്ക്കായി അല്പസമയം മാത്രം ചെലവാക്കുന്നവർ, സ്ഥിരമായി പ്രാർത്ഥിക്കാത്തവർ, നിരന്തരം പ്രാർത്ഥിക്കാത്തവർ, ഇവരൊക്കെ കർത്താവിന്റെ വരവിങ്കിൽ ഒരുങ്ങിയവരായി കാണപ്പെടുകയില്ല. എന്നാൽ നമുക്ക് ഒരുക്കമുള്ളവരായിരിക്കാം. എങ്ങനെ? പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക.